കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 15-ാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി ഇടുക്കി ജില്ലാ മേഖലാ സമ്മേളനങ്ങൾക്ക് തുടക്കമായി. പീരുമേട് മേഖലാ സമ്മേളനമാണ് ആദ്യമായി തുടങ്ങിയത്. പരിപാടി സംസ്ഥാന സെക്രട്ടറി നിസാർ കോയ പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ ഏറ്റവും വലിയ കേബിൾ ടിവി സംഘടനയായ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ 15-ാം സംസ്ഥാന സമ്മേളനത്തോട് അനുബന്ധിച്ച് പീരുമേട് മേഖലാ സമ്മേളനം ഇന്ന് നടന്നു. പീരുമേട് മേഖലയിലെ 22 ഓപ്പറേറ്റർമാരുള്ള സംഘടനയുടെ മേഖലാ സമ്മേളനം വണ്ടിപ്പെരിയാർ സ്പ്രിംഗ് ഡെയിൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടന്നത്. മേഖലാ പ്രസിഡന്റും ഏറ്റവും മുതിർന്ന അംഗവും കൂടിയായ കുട്ടപ്പൻ കുട്ടിക്കാനം പതാക ഉയർത്തി. തുടർന്ന് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യോഗത്തിൽ പ്രസിഡന്റ് കുട്ടപ്പൻ അധ്യക്ഷത വഹിച്ചു. സംഘടനാ ഭാരവാഹി നിഷീദ് സുലൈമാൻ സ്വാഗതം ആശംസിച്ചു. യോഗം കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഉയരട്ടങ്ങനെ ഉയരട്ടെ, സുപ്രപതാക ഉയരട്ടെ, വാനിലുയർന്നു പറക്കട്ടെ. സിഒഎ സിന്ദാബാദ്, സിഒ.
ആ സംഘടനയുടെ രൂപം കൊണ്ടിട്ട് 25 വർഷക്കാലം പിന്നിട്ട് നമ്മൾ സംഘടനയുടെ രൂപത്തിലേക്ക് മാറുന്ന, അതിന്റെ സംഘടനാ പ്രവർത്തന ചിട്ടവട്ടം എത്തിയിട്ട് ഒരു 25 വർഷക്കാലം പിന്നിടുമ്പോൾ ഇന്ന് കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ അഭിമാനത്തോടുകൂടി പറയാൻ കഴിയുന്ന ഒരു സംഘടനാ സംവിധാനത്തിന്റെ പേരാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. അപ്പൊ ഈ അസോസിയേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ കാണേണ്ടത് വലിയൊരു സംഘടന, നമ്മുടെ മുന്നിൽ അങ്ങനെയാണല്ലോ ഒരു ചിത്രം. സംസ്ഥാന വ്യാപകമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന രീതിയിൽ നമ്മുടെ മുമ്പിൽ നമ്മുടെ സംഘടന എന്താണ് എന്ന് നമുക്ക് ബോധ്യപ്പെടണം. നമുക്കറിയാം, നമുക്ക് പാറശാല, തിരുവനന്തപുരം ജില്ലയുടെ തെക്കേയറ്റമായ പാറശാല മുതൽ കേരളത്തിന്റെ വടക്കേയറ്റമായ മഞ്ചേശ്വരം വരെ നമ്മുടെ നെറ്റ്വർക്കിംഗ് ഏരിയയാണ്. ഒരു 2 വർഷം അല്ലെങ്കിൽ ഒരു 4 വർഷക്കാലം മുന്നേ നമ്മളിത് പരിശോധിക്കുമ്പോൾ ഈ പാറശാല നമ്മുടെ കയ്യിലില്ല. കേരളത്തിലുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ സംഘടനയുടെ കൂടെ ഉണ്ടായിരുന്നില്ല. നമ്മുടെ സംഘടനയുടെ കൂടെ ഉണ്ടായിരുന്നില്ല പാറശാല. തിരുവനന്തപുരം വരെയൊക്കെ ഉണ്ട്. നമ്മൾ നെടുമങ്ങാട്, തിരുവനന്തപുരം സിറ്റി വിട്ട് തെക്കോട്ട് നമുക്ക് അങ്ങോട്ട് വലിയ റീച്ച് ഉണ്ടായിരുന്നില്ല. എന്നാൽ നമ്മളിന്ന് തിരുവനന്തപുരം ജില്ലയിൽ നിന്നല്ല, സംസ്ഥാനത്തെ 14 ജില്ലകളിലും, പണ്ട് ഞാനിവിടെ സംസ്ഥാന കമ്മിറ്റിയിലും സമ്മേളനങ്ങളിലും പങ്കെടുക്കുമ്പോൾ പറയും, മറ്റ് ചില ജില്ലകളിൽ നമുക്ക് റീച്ചിങ്ങിൽ വളരെ കുറവുണ്ടായിരുന്നെങ്കിൽ ഇന്ന് സംസ്ഥാനത്ത് എല്ലായിടത്തും റീച്ചുള്ള ഒരു കേബിൾ ടിവി നെറ്റ്വർക്ക് എംഎസ്ഒയുടെ പേരാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ രൂപം നൽകിയിട്ടുള്ള കെസിസിഎൽ.
തുടർന്ന് പീരുമേട് മേഖലാ സെക്രട്ടറി എബ്രഹാം കെ കെ റിപ്പോർട്ടും ട്രഷറർ അക്ബർ കെ കെ കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന ജില്ലാ ഭാരവാഹികളായ അഗസ്റ്റിൻ കെ ഡാനിയൽ, സനീഷ്, മേഖലാ നിരീക്ഷകൻ ബിജോയ് എസ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് പീരുമേട് ഗ്രാമപഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട കേബിൾ ടിവി ഓപ്പറേറ്റർ അസോസിയേഷൻ അംഗം കൂടിയായ നഷീദ് സുലൈമാൻ ഉൾപ്പെടെയുള്ളവരെ ആദരിക്കുകയും ചെയ്തു. തുടർന്ന് ഇലക്ഷൻ മുഖേന പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു.
തുടർന്ന് ഇലക്ഷൻ മുഖേന പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. President Akbar K K, secretary Abraham K A, treasurer Vincent എന്നിവർ അടങ്ങുന്ന അഞ്ചംഗ കമ്മിറ്റിയും തിരഞ്ഞെടുത്തു. സമ്മേളനത്തിൽ പീരുമേട് മേഖലയിലെ മുഴുവൻ അംഗങ്ങളും പങ്കെടുത്തു. News bureau, Vandiperiyar.